ദുബൈ ഡെയ്സ് എന്ന പുസ്തകത്തിൻ്റെ പ്രകാശനം 27-ാം തീയതി നടക്കുകയാണ്. ഈ പുസ്തകത്തെക്കുറിച്ച് പറയാനാണെങ്കിൽ ഏറെയുണ്ട്, അത് എല്ലാം ഞാൻ പറയാൻ തയ്യാറാവുന്നില്ല. തികച്ചും വ്യത്യസ്തമായ ഒരു പുസ്തകം. ദുബായിൽ ജസിന്ത പോയി അവിടെയുള്ള അസാധാരണമായ രംഗങ്ങൾ, പ്രകൃതി ദൃശ്യങ്ങൾ, മനുഷ്യരെ, പെറ്റായി അനിമൽസ്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കണ്ട് അതിനെക്കുറിച്ച് എഴുതിയ പുസ്തകമാണ്. അത് പുസ്തകമെന്ന് പറഞ്ഞാൽ വെറും ഗദ്യത്തിലല്ല എഴുതിയിരിക്കുന്നത്. 75-ലേറെ ഇംഗ്ലീഷ് കവിതകളിലാണ് ആ അനുഭവം അവർ ചിത്രീകരിച്ചിരിക്കുന്നത്. സത്യത്തിൽ ഞാൻ ഗൾഫിലെങ്ങും പോയിട്ടില്ല, പത്രത്തിലൊക്കെ വായിച്ചിട്ടേ ഉള്ളൂ. ഈ കവിതകളിലൂടെ കടന്നുപോയപ്പോൾ മാനസികമായി ഗൾഫ് രാജ്യങ്ങളിൽ, ദുബൈയിൽ ഞാൻ ചെന്നെത്തിയതുപോലെ ആ പര്യടനം എൻ്റെ മാനസികമായ ഒരു പര്യടനമായി എനിക്ക് അനുഭവപ്പെട്ടു. അത്രയും പൊയറ്റിക്കാണ് ഓരോ കവിതയും, അസാധാരണമായ കവിതകളാണ് കേട്ടോ. അങ്ങനെയുള്ള പുസ്തകത്തിൻ്റെ റിലീസാണ് നമുക്ക് 27-ാം തീയതി ഇവിടെ നടത്തേണ്ടത്. അതിൻ്റെ ഒരു ആമുഖമായിട്ടാണ് എൻ്റെ സുഹൃത്തുക്കളെ ഞങ്ങളുടെ സുഹൃത്തുക്കളെ ഞങ്ങൾ കാണുന്നത്. പിന്നെ ഈ തുണ്ട് നിങ്ങളുടെ കയ്യിലുണ്ട്, ഇതിനകത്ത് വിവരങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്. ഇത് ഇത് ഇനി ഞാൻ ഇതിനെക്കുറിച്ച് കൂടുതൽ പറഞ്ഞ് സമയം എടുക്കുന്നില്ല. ബാക്കിയുള്ള അവരും ഒക്കെ പറയട്ടെ, ജസിന്തയും ഒക്കെ പറയട്ടെ.
എല്ലാവർക്കും നമസ്കാരം. ഏറെ സന്തോഷമുണ്ട് ദുബൈ ഡെയ്സ് പുസ്തകം റിലീസ് ചെയ്യാൻ സാധിച്ചതിൽ. കാര്യം ഇംഗ്ലീഷ് സാഹിത്യത്തിൽ തന്നെ വ്യത്യസ്തമായ ഒരു കയ്യൊപ്പ് ചാർത്താനായിട്ട് സാധിച്ചു എന്ന് പറയാം. 2011-ൽ ഇതുപോലെ ഇതൊരു ഖണ്ഡകാവ്യം പോലെയാണ്, ഒരു കവിതയുടെ തുടർച്ചയായിട്ട് അടുത്ത കവിത, അപ്പോൾ കഥ വായിക്കും പോലെയാണ് ഈ കവിതകൾ ഒരു പുസ്തകം ഉടനീളെ പോകുന്നത്. 2011-ൽ ഇത്തരത്തിലുള്ള ഒരു ഖണ്ഡകാവ്യം If the Night Could Talk എന്ന് ഞാൻ റിലീസ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് ദുബൈ ഡെയ്സ്. വീട്ടിൽ നിന്ന് പുറപ്പെട്ട് എയർപോർട്ടിലേക്ക് പോവുക, ചെക്ക് ഇൻ ചെയ്യുക, പ്ലെയിനിൽ കയറുക, പ്ലെയിനിൽ നിന്ന് ഇറങ്ങി, അങ്ങനെ തുടർന്ന് തുടർന്ന് മകളുടെ വീട്ടിലെത്തി പിന്നീട് കാണാൻ പോകുന്ന കാഴ്ചകൾ, കഴിച്ചിട്ടുള്ള ഭക്ഷണങ്ങൾ, എന്നെ കാണാൻ വന്നിട്ടുള്ളവർ, അങ്ങനെ വളരെ വിചിത്രവും കൗതുകകരമായ കാര്യങ്ങളെല്ലാം തന്നെ ഇംഗ്ലീഷ് കവിതാ രൂപത്തിൽ 76 കവിതകൾ 27 ദിവസം കൊണ്ട് എഴുതാൻ സാധിച്ചു എന്നുള്ളതാണ് ഏറ്റവും സന്തോഷം. ദുബൈ ഡെയ്സ് വായിക്കുമ്പോൾ ഒരു പുതിയൊരു അനുഭവം തന്നെ ഉണ്ടാവും എന്നുള്ളത് യാതൊരു വിധത്തിൽ സംശയവുമില്ല. സന്തോഷവും കൗതുകവും രസകരവും എല്ലാം നിറഞ്ഞിട്ടുള്ള ഈ ദുബൈ ഡെയ്സ് ഒരു മലയാളിയായ ഞാൻ ഇംഗ്ലീഷ് സാഹിത്യത്തിൽ വേറിട്ട ഒരു കയ്യൊപ്പ് ചാർത്താനായിട്ട് സാധിച്ചതിൽ ദൈവത്തിന് നന്ദി പറയുന്നു. അതുപോലെ തന്നെ എന്നെ ഇത് എപ്പോഴും സാഹിത്യ മേഖലയിൽ പിന്തുണച്ച പ്രൊഫസർ GN Panicker sir ഈ പുസ്തകം അതിമനോഹരമായിട്ട് ഞാൻ ആഗ്രഹിക്കുന്ന രീതിയിൽ അത് ചിത്രീകരിക്കാനും അതിൻ്റെ ഓരോ താളുകൾ എത്തരത്തിലായിരിക്കണമെന്ന് ഞാൻ അഭിപ്രായം പറയുമ്പോൾ അത് മനസ്സിലാക്കുന്ന രീതിയിലുള്ള പബ്ലിഷർ ആനന്ദ് ബാലൻ. അതുപോലെ തന്നെ പുസ്തകം എപ്പോഴും ഒരിക്കലും അക്ഷരത്തെറ്റുകളോടുകൂടി വരാൻ പാടില്ല, അതിൻ്റെ ക്വാളിറ്റി ഡൗൺ ആവും. അതുകൊണ്ട് തന്നെ പുസ്തകം 3 തവണ ഞാൻ പ്രൂഫ് റീഡിങ് ചെയ്തു. പണിക്കർ സാർ തന്നെയാണ് ആദ്യത്തെ പ്രൂഫ് റീഡിങ് ചെയ്തത്. രണ്ടാമത്തെ പ്രൂഫ് റീഡിങ് ഇതുപോലെ സാഹിത്യ മേഖലയിൽ നിൽക്കുന്ന പുഷ്പ, പിന്നെ എൻ്റെ ഒരു ചങ്ങാതി അലിസ്റ്റർ. അതുപോലെ തന്നെ മൂന്നാമത്തെ പ്രൂഫ് റീഡിങ് ചെയ്തതാണ് ബിന്ദു ട്രാൻസ്ലേറ്റർ. അങ്ങനെ വളരെ പെർഫെക്റ്റായിട്ട് തന്നെ ഈ പുസ്തകം ഇറങ്ങണം എന്നുള്ളൊരാഗ്രഹത്തിൽ എന്നാലാവുന്ന എല്ലാവിധവും ചെയ്തിട്ടുണ്ട്. അത് എല്ലാവർക്കും ഏറെ സന്തോഷകരമായിരുന്ന ആകുന്ന ഒരു പുസ്തകമായി തീരുമെന്ന് യാതൊരു വിധത്തിൽ സംശയവുമില്ല. ഇനി രണ്ട് വാക്ക് നമ്മുടെ പബ്ലിഷർ സംസാരിക്കും.
ഇത് ഞങ്ങളുടെ 80-ാമത്തെ പുസ്തകമാണ്. അപ്പം മാഡത്തിൻ്റെ ഈ പുസ്തകം പ്രസിദ്ധീകരിക്കാൻ കഴിഞ്ഞതിൽ ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമുണ്ട്. പ്രത്യേകിച്ച് ഒരു വ്യത്യസ്തമായിട്ടുള്ള, ഇതുവരെ ഞങ്ങൾ ഇറക്കിയതിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായിട്ടുള്ള ഒരു പുസ്തകമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അത് വായനക്കാർ തന്നെ അത് ഏറ്റെടുക്കുമെന്നുള്ളത് ഞങ്ങൾക്ക് സംശയമില്ല.
Hello everyone. Actually, I'm so delighted to introduce Jacinta ma'am's book, Dubai Days. And it's a collection of poems, but it's written in simple English, and I'm sure you'll all will love it once you read it. Actually, I was lost into that book while reviewing it, and I forgot my task. So each and every poem is like a visual travelogue. When she writes about the morning walks and all, I could see the kids with sleeping eyes standing, waiting for the bus, some munching the snacks, holding their parents' fingers and standing there. Like that, each and every minute thing she has explained so beautifully. And I'm sure it will last a visual mark on your mind once you read it. Thank you so much. And thank you, ma'am, for giving me the chance to be a part of it.
ദുബൈ ഡെയ്സ് മലയാളികൾക്ക് മാത്രമല്ല ലോകമെമ്പാടും ഒരു പുത്തൻ ഉണർവും അനുഭവമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ബ്ലർബ് കാണില്ല ബാക്കി. GN Panicker സാറാണ് ബുക്കിന് ബ്ലർബ് എഴുതിയിരിക്കുന്നത്.
ഫോട്ടോയിൽ എന്തെങ്കിലും.